ചന്ദ്ര, അപ്പൊ തുടങ്ങാം.
ആ തുടങ്ങിക്കോ.
എത്രത്തോളം മ്ലേച്ഛമായ കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ആലോചിച്ചു.
എന്താ പറ, എനിക്കറിയില്ല.
എന്തിനാ ഇങ്ങനെ എന്നെ ഇറിറ്റേറ്റ് ആക്കുന്നേ?
ഇതിൽ കളങ്കമില്ല, ഞങ്ങൾ ഒന്നും ആഗ്രഹിക്കുന്നില്ല.
എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക, താൻ ആരുവാ? നാരായണ പൂരായണ പോവേ.
അടുത്ത വിവാദം എന്ന് പറഞ്ഞാൽ ഈ അ- arjun ന്റെ ബൈക്ക്.
ഓ, ഇവിടെ ഇരിപ്പണ്ട, ഇരിക്കണ്ട.
അത് ഒന്ന് വ്യക്തമായി പറഞ്ഞു കൊടുക്ക്. ഉം.
സാറിനെ ഞാൻ വീഴ്ത്തും, അതിനുള്ള അമ്പ് എന്റെ ആവനാഴിയിലുണ്ട്.
അപ്പോൾ നമ്മൾ അത് അർജുവേട്ടൻ പോകുന്നതിൻ്റെ കുറച്ച് മുന്നെയാണ് നന്നാക്കാൻ കൊടുത്തത്. പക്ഷേ ഇപ്പോൾ അത് അർജുവേട്ടൻ നന്നാക്കാൻ കൊടുത്ത് അവരുടെ വീട്ടിൽ വെച്ചെന്ന് പറഞ്ഞിട്ട് അവരതിനെ സംരക്ഷിക്കുക.
എന്റെ തല രക്ഷിക്കാൻ ഒരു മാർഗമില്ലേ?
ഒരു ട്വിസ്റ്റ് ഉണ്ട്.
എൻ്റെ വീട്ടിൻ്റെ കൊലായിൽ arjun ന്റെ വണ്ടി ഉണ്ടായിരുന്നു. ഞാനതൊരു യൂട്യൂബറിന് കാണിച്ചു കൊടുത്തു. ഒരു ബൈക്ക് കാണിച്ചു കൊടുത്തിന് എന്താ തല കീയാവോ?
ഏ, മൂന്നാം ഘട്ട തിരച്ചിൽ ആക്ച്വലി മാൽപ്പയുടെ ആവശ്യമില്ല.
എന്തോന്ന്?
ഏ, മൂന്നാം ഘട്ട തിരച്ചിൽ ആക്ച്വലി മാൽപ്പയുടെ ആവശ്യമില്ല.
അണ്ണാ ഒരു ടാറ്റ ടാറ്റാ.
ഔദ്യോഗികമായിട്ട് ആരും ഏ, വിളിച്ചിട്ടല്ല മാൽപ്പ വന്നത്. മാൽപ്പയെ കൊണ്ടുവന്നത് manaf കെയാണ്.
താൻ വെള്ളടിച്ച് തട്ടിപ്പോയ ശവമാണ്. ഷാജി, അയാളുടെ വായിലോട്ട് കൂടുതൽ പതോടിച്ചു കൊടുത്ത.
ഈ manaf കെയും മാൽപ്പയും പിന്നെ അവിടെ ഡ്രഡ്ജറും വെച്ചിട്ടൊരു നാടക പരമ്പരയായിരുന്നു അവിടെ. ആ-
അപ്പൊ മുതലാളിക്ക് ഇത്ര നേരമായിട്ട് മനസ്സിലായില്ലേ, ഇവൻ പൊട്ടനാണ് മുതലാളി.
അത് കറക്റ്റായിട്ട് അവിടെയുള്ള മാധ്യമങ്ങൾക്ക് ഈ കാര്യങ്ങൾ മുഴുവൻ അറിയാം. ആദ്യത്തെ രണ്ടാമത്തെ ദിവസം ഈ ഡ്രഡ്ജറിന്റെ എല്ലാ എഫേർട്ടും ഈ മാൽപ്പയെ കേന്ദ്രീകരിച്ച് പോയത് കൊണ്ട് രണ്ട് ദിവസം നമുക്ക് നഷ്ടമായി.
എന്താടി ഒരുമാതിരി അയ്യാ ഛ, മ്ലേച്ഛം. വെറുതെ വേല കളയാൻ വേണ്ടി.
പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഈ- ഈ പറയുന്ന വ്യക്തി manaf ആണെങ്കിൽ അദ്ദേഹത്തിന് യൂട്യൂബ് ചാനലുണ്ട്.
അല്ലല്ല, ഞങ്ങളെ കുറ്റാ.
arjun ന്റെ വിഷയത്തിന് ശേഷം ആ യൂട്യൂബ് ചാനലിൽ ഒന്നും എൻ്റെ വന്നിട്ടാവില്ല.
ആ യൂട്യൂബ് ചാനലിൽ കൂടെ arjun നോട് ഒരു തുള്ളി ഒരു തുള്ളി സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ അങ്ങനെ ഒരു സംഭവം ഈ
ഇപ്പൊ തരത്തില്ല, ഗാനമേള കഴിയുമ്പോ കൊണ്ടത്തരാ.
അത് മതി, പറ്റിക്കല്ലേ.
എന്താ ആർക്കാ എന്താ ചെയ്യാനുള്ളത്? ആരെ തറവാട് സ്വത്ത് നിർത്തിട്ടല്ലാലും ഒന്നും ചെയ്യണ ഞാനേ.
കാരണം arjun നോടും കുടുംബത്തിനോടും സ്നേഹമുണ്ടെങ്കിൽ അദ്ദേഹം അങ്ങനെ ഒരു കാര്യം ചെയ്യേണ്ട ആവശ്യമുണ്ടോ?
ഞാൻ നിങ്ങളുടെ ഫാമിലിയുടെ ബാക്ക്ഗ്രൗണ്ട് അന്വേഷിച്ചു. മോശം എന്ന് പറഞ്ഞാൽ മോശം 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 അഭിപ്രായം കുടുംബത്തെ പറ്റി നാട്ടുകാർക്ക്.
ഇതെല്ലാം ഈശ്വർ മാൽപ്പയും പിന്നെ manaf കെയും കൂടി നടന്ന ഒരു പിന്നെ നാടക പരമ്പരയായിരുന്നു അവിടെ നടന്നത്.
പരനാറി, നീ ആരോടാണ് എവിടെ നിന്നാണ് സംസാരിക്കണ ബോറം നിനക്ക് വേണം. വേണ്ട വേണ്ടെന്ന് വെച്ചപ്പോ എനിക്ക് ആശാന്റെ തല കയറി തരാൻ അണ്ടി കൂട്ടി തള്ളാം തള്ളാം. ഇനി നീ വലിയ വായിൽ വർത്താനം പറഞ്ഞ എന്റെ കാലെ പിടിച്ചും പിച്ചലടിക്കും. നിനക്കെന്റെ സ്വഭാവം അറിയാൻ പാടില്ലാത്തോണ്ടാണ്.
മാനാഞ്ചിറ സ്ക്വയറിന് മുന്നിൽ വന്നു നിന്നുകൊണ്ട് എല്ലാവരും കല്ലെറിഞ്ഞ് കൊന്നാളുണ്ട്. അങ്ങനെ എന്തെങ്കിലും ഞാൻ പൈസ വാങ്ങിയിട്ടുണ്ടെങ്കിൽ.
നിങ്ങൾ വലിയ മനുഷ്യനാണ്.